പറ്റുമോ നിങ്ങൾക്ക്? ചുമ്മാ ഒന്ന് നെട്ടിക്കൂ. എന്റെ പൊന്നെ, ഒരു സ്ക്രാച്ച് അടിയോ ഒന്നും തന്നെ ഇല്ല ബോഡിയിൽ. കണ്ടില്ലേ, ഒരു സ്ക്രാച്ച് ഇല്ല. സംഭവം പൊളിയായിട്ട് വെറും കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടേക്കാണ്. ഐഫോൺ ഉണ്ടോ? ഉണ്ട് ഗൈസ്, ഐഫോൺ എടുത്തോണ്ടിരിക്കുന്നത് ഗൈസ്. ലാസ്റ്റ് ഇതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാമേ. വീഡിയോ വേണ്ടി കാണാൻ വേണ്ടിയിട്ട് മാത്രം. 7000 രൂപയ്ക്ക് 5G, 7000 രൂപയ്ക്ക് 5G smartphone, പൊളി സാധനം. ക്യാമറ ഒക്കെ കാണാൻ നല്ല ലുക്കുണ്ട്, കണ്ടില്ലേ? നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇനി നിങ്ങളെ 100% വരും. ഞാൻ വാങ്ങിക്കാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. എന്റെ കാഴ്ചയിൽ പൊളിയാണ്, അടിപൊളിയാണ് സാധനം. ഗൈസ്, ഞെട്ടാൻ പറ്റുമോ നിങ്ങൾക്ക്? ചുമ്മാ ഒന്ന് നെട്ടിക്കൂ. 12,500 രൂപയാണ് Z4 256 storage, 12 GB റാമില് 256 storage വരുന്ന Z flip 4 വെറും 12,000 രൂപയ്ക്ക്. ഗൈസ്, വീഡിയോ വേണ്ടിയിട്ട് കാണുക കേട്ടാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കുറച്ച് സ്മാർട്ട് ഫോൺ ഉണ്ട്, ഐഫോൺ ഉണ്ട്, ഏറ്റവും കുറഞ്ഞ വിലയല്ലേ ഇതൊക്കെ? ഏറ്റവും കുറഞ്ഞ വിലയല്ലേ? 1.5 ലക്ഷം രൂപയുള്ള സാധനമാണ് ഗൈസ്. നിങ്ങൾക്ക് 12,500 രൂപയ്ക്ക് 12 GB RAM, 256 storage, working ആണോ എന്ന് ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. ഗൈസ്, വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്. ഫ്രണ്ട് ഡിസ്പ്ലേ, ബാക്ക്, ഇനി വേറെന്തെങ്കിലും കുരുട്ടുണ്ടോ എന്നല്ലേ ചിന്തിക്കുന്നത്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണും. എന്നിട്ട് മാത്രം ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ ഫുൾ ഇത് അറിഞ്ഞതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പർ ഉണ്ടാവും, കോൾ ചെയ്യും. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഐഫോൺ, ഇത് ലാസ്റ്റ് ഇതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാമേ. വീഡിയോ മുഴുവൻ കാണാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോ എൻ്റെ ആദ്യം ഇത് പറയാം, ഹോണറിന്റെ സെറ്റ്, ഹോണറിന്റെ എഡ്ജ് വരുന്ന ടൈപ്പ് എന്നിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇതിപ്പം ഹോണർ 9 ആണ് കേട്ടോ, ഓണാക്കിയില്ലേ? ഓട്ടെ, അപ്പൊ ഇതിട്ടിരിക്കട്ടെ, ഹോണർ 9 അവിടെ ഇരിക്കട്ടെ. ഇൻഫിനിക്സിന്റെ അപ്പൊ ഞാൻ ഓണാക്കിയില്ല കേട്ടോ. ഞാൻ വന്ന ഉടനെ ഞാൻ എല്ലായിടത്തും ഇതാണ് എന്റെ ഏറ്റവും വലിയ ഫാഷൻ. എന്റെ കമന്റ് ബോക്സിൽ എന്റെ വ്യൂവേഴ്സും നമ്മളെ സബ്സ്ക്രൈബറിന്റെ പറയുന്നുണ്ട്, നിങ്ങൾ സെറ്റ് വരുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചിട്ട്, സത്യം പറഞ്ഞാൽ സെറ്റ് വരുമ്പോൾ ഒരു സന്തോഷമാണ് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ പെട്ടെന്ന് വീഡിയോ എടുക്കുക, അങ്ങ് അറിയിക്കുക എന്നുള്ളത് സന്തോഷത്തിന്റെ പുറത്ത് ഞാൻ എല്ലാം ഓൺ പോലും ആക്കിയില്ല, രണ്ട് സെറ്റ് അല്ല, അങ്ങനെ ഞാൻ ഒന്നും നോക്കിയില്ല. ആ ഒരു ഫ്ലിപ്പ് 4 കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഞാൻ വീഡിയോ ഞാൻ ജസ്റ്റ് നോക്കിയിട്ട്. അപ്പൊ ഗൈസ്, ദാ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഞാൻ ഇൻഫിനിക്സ് നോക്കി കേട്ടോ, പൊളി സാധനം, എല്ലാം ഇരിക്കുന്നതെല്ലാം പൊളി സാധനം. ഒരു ഐഫോൺ ഉണ്ട്, XS ആണ്, അതും പൊളി സാധനമാണ്. ഇതിപ്പം എല്ലാം 256 സ്റ്റോറേജ് ആണ് ഇൻഫിനിക്സിന്റെ. 5G smart phone 256. Guys, 7000 രൂപയാണ് പ്രൈസ് വരുന്നത്. റാം 8 GB RAM. ഞാൻ ഇൻഫിനിക്സിന്റെ ഏത് മോഡലാണെങ്കിൽ നോക്കി നെറ്റൊക്കെ എടുത്ത് നോക്കിയിട്ട് തന്നെ വിളിക്കാവൂ. ഹോട്ട് 15i ആണ് മോഡൽ. 7000 രൂപ പ്രൈസ് ഉണ്ടാ. 256 സ്റ്റോറേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത്. വേറെ ഡിഫക്റ്റോ കാര്യങ്ങൾ പറയാനായിട്ടൊന്നുമില്ല. കാണാൻ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ സെറ്റാണ് കേട്ടോ, പഴയ 5G ഒന്നുമില്ല, എല്ലാം പുതിയ സാധനങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്.
ക്യാമറയുടെ ആ സംഭവം എല്ലാം കൊള്ളാം. 7000 രൂപയ്ക്ക് 5G, 7000 രൂപയ്ക്ക് 5G smartphone, പൊളി സാധനം. അപ്പൊ പിന്നെ അടുത്തത് ഹോട്ട് 90 ആണ് കേട്ടാ. 9 അല്ല, 90, 90, ഹോണർ 90 90 ആണ്. അപ്പൊ അതില് 256 തന്നെയാണ് സ്റ്റോറേജ്. 12 GB റാമില് 256 സ്റ്റോറേജും ഇതിൽ വരുന്നുണ്ട്. എങ്ങനെ നോക്കിയാലും സാധനം കൊള്ളാം. ഓക്കെ, എന്റെ എഡ്ജ് സാധനം കൊള്ളാം. ക്യാമറയൊക്കെ കാണാൻ നല്ല ലുക്കുണ്ട് കണ്ടില്ലേ, നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇനി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ. ഇവൻ വലിയ തള്ളാളല്ലേ ഇതൊക്കെ പറഞ്ഞു, പറ പറ പറ. അപ്പൊ ക്യാമറ ഒരു മുട്ടാകൃതിയിലേക്ക് ഇരിക്കുന്നതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. സെറ്റ് ഇനി ഉപയോഗിക്കുമ്പോ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയാം. ക്യാമറ ക്വാളിറ്റി, ഓണറിന്റെ ക്യാമറ ക്വാളിറ്റിയൊക്കെ പൊളിക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഓണർ ക്യാമറ ക്വാളിറ്റി പൊളിക്കും. യെസ് ഗൈസ്, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ക്യാമറ ക്വാളിറ്റി എല്ലാം പൊളിച്ചു. സെൽഫി മോഡ് വിഷയമില്ല. പക്ഷെ 16,500 വില എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ നോക്കിയിട്ട് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് അറിയിക്കേ. എനിക്ക് വില അത്ര ബോധിച്ചില്ല, സാധനം കൊള്ളാം. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഐഫോൺ ഗൈസ്, ഐഫോൺ ആണ്. ഐഫോൺ XS ആണ്. ഐഫോൺ ബോക്സ് പീസ് ഗൈസ്, ഐഫോണിന്റെ ബോക്സ് പീസ് നിങ്ങൾക്ക് വെറൈറ്റി അല്ലേ? ഒരാൾ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടേക്കുന്നത് ഐഫോൺ ഉണ്ടോ? ഉണ്ട് ഗൈസ്, ഐഫോൺ എടുത്തോണ്ടിരിക്കുന്നത് ഗൈസ്. ക്ലീൻ പീസ് ആയിട്ട്. ഇത് പണിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ബോക്സിന്റെ അകത്ത് ഇതിന്റെ പൗച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും തന്നെ ഇല്ല. ബോക്സ് പീസ് ആകുമ്പം ഇതിന്റെ ബാറ്ററി ഞാൻ നോക്കിയില്ല കേട്ടോ, ഓൺ ചെയ്ത് അത് രണ്ടും മാത്രം നോക്കി, ഇത് നോക്കിയില്ല. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യോ പ്ലീസ്. അപ്പം അത് ഓണായി വരട്ടെ, അതുവരെ നമുക്ക് ഇതിലോട്ട് പോവാം. Samsung Galaxy Z Flip 4 ആണ്. ഫ്ലിപ്പ് 5 ഇറങ്ങിയല്ലേ, ഫ്ലിപ്പിനോട് ഫ്ലിപ്പ് 4-നെ കൊണ്ടുവരണം ഗൈസ്. എന്നാലും വില കുറവുണ്ട്, 12,500 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ ഇതിന്റെ കുറച്ച് ഡിഫക്റ്റ്, കുറച്ച് കാര്യങ്ങൾ ഉണ്ട്, അതുകൊണ്ടാണ് ഇത് 12,500 രൂപയ്ക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. ഞാൻ എടുത്തെടുത്ത് പറഞ്ഞുതരാം. ഇത് ഉപയോഗിക്കാം സൂപ്പറായിട്ട്, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കംഫോർട്ടായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതിന്റെ ഡിഫക്റ്റ് ഒക്കെ എന്താണെന്നുള്ളത് മനസ്സിലായിക്കണം. എന്നാലും ഞാൻ അല്പസമയം സാങ്കേതിക തടസ്സമുണ്ടായതിൽ ഖേദിക്കുന്നു. അപ്പൊ നമുക്ക് ഇതിലോട്ട് തന്നെ പോകാം. ഇതിന്റെ വിശദീകരിച്ച് ഞാൻ പറഞ്ഞുതരാമേ. കണ്ടില്ലേ, ഇത് ഇവിടെ ക്യാമറയുടെ താഴെ കണ്ട, ക്യാമറയുടെ അവിടെ ചെറിയൊരു ബ്ലാക്ക് ഉണ്ടല്ലേ, ഡിസ്പ്ലേ പൊട്ടലാണ്, നല്ല പൊട്ടലുണ്ട് ആ ഒരു ഭാഗത്ത്. ഒരു ഗ്രീൻ ലൈനും ഉണ്ട് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ലൈനും ഉണ്ട്, ഇവിടെ ഒരു ബ്ലാക്ക് മാർക്കും ഉണ്ട്. ഈ ബ്ലാക്ക് മാർക്കിന്റെ ഒരു കുരിശ് പോലെയാണ് കണ്ടില്ലേ, ഇങ്ങനെയും വൈറ്റ് പോകുന്നുണ്ട്, ഇങ്ങനെയും ഒരു ലൈന് പോകുന്നുണ്ട്, വൈറ്റ് കണ്ടില്ലേ ഇരിക്കുന്നുണ്ടല്ലേ. ഈ ഒരു ഡിഫക്റ്റ് ഉണ്ട്. അതും ബ്ലാക്കിന്റെ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് നല്ലൊരു അടി കൊണ്ട് പൊട്ടലുണ്ട്. അപ്പൊ ഇതിനി ഇത് ക്രമേണ എന്തെങ്കിലും സ്പ്രെഡായി മൊത്തത്തിൽ ഇങ്ങനെ ബ്ലാക്കായി വരുമോ എന്നുള്ള ചോദ്യം നിങ്ങളുടെ 100% വരും എന്ന് ഒരു ഡൗട്ട് ഇല്ലാത്തൊരു കാര്യമാണ്. 100% വരാൻ സാധ്യത ഉണ്ട്, എനിക്കറിയത്തില്ല, വന്നാലും വരും. അതുകൊണ്ട് 12,500 രൂപയ്ക്ക് നിങ്ങൾക്ക് ലാഭമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചു കേട്ടോ. പക്ഷെ സാധനം 250 സ്റ്റോറേജ് ഒക്കെ ഉണ്ട്. നോക്കട്ടെ, അകത്ത് നോക്കട്ടെ. പിന്നെ ഇവിടുത്തെ ഇതെല്ലാം വർക്കിംഗ് ആണ്, ക്യാമറ ക്വാളിറ്റി എല്ലാം കൊള്ളാം. സ്റ്റോറേജ് 8 GB RAM, 256 storage. സംഭവം കൊള്ളാം കേട്ടോ. ഡിസ്പ്ലേ ക്വാളിറ്റി ഒക്കെ ഉണ്ട്, ക്യാമറ ക്വാളിറ്റി എല്ലാം ഉണ്ട്. ഈ ഒരു പൊട്ടല്, ഈ ഇതാണ് അതിന്റെ ഒരു ഡിഫക്റ്റ് ആയിട്ട് ഉള്ളത്. വേറെ എടുത്ത് പറയാനായിട്ട് വേറെ ഒന്നും തന്നെ ഇതിലില്ല. ഉപയോഗിക്കുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല, അല്ലേ? ക്യാമറ എടുക്കുന്നതിലും ഒരു കുഴപ്പമില്ല. ആ ലൈന് ഇടയ്ക്കിടയ്ക്ക് വരുന്നില്ല, കണ്ടില്ലേ? ഇല്ല, ആ ലൈന്, ഒരു ലൈൻ, ആ ഗ്രീൻ ലൈന് ഇടയ്ക്കിടയ്ക്ക് വരുന്നില്ല. ആ മുകളിലത്തെ ആ ഒരു സ്കോറിങ്, ആ ലൈറ്റ് മാത്രം ഒരു ലൈൻ, 5-6 ലൈന് മാത്രം അങ്ങനെ നിൽപ്പുണ്ട്. ഈ നടുക്കത്തെ ലൈൻ എപ്പോഴും വരുന്നില്ല. ഉപയോഗം സൂപ്പർ കേട്ടോ. നല്ല ക്യാമറ ക്വാളിറ്റിയിൽ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനം. മിസ് ചെയ്ത് കളയല്ലേ, മിസ് ചെയ്യോ കുഴപ്പമില്ല, ഞാൻ വാങ്ങിക്കാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. എന്റെ കാഴ്ചയിൽ പൊളിയാണ്, അടിപൊളിയാണ് സാധനം. പിന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണ്, ഈ ഡോട്ട് വലിയൊരു വിഷയമാണ്, ബ്ലാക്ക് ഡോട്ട്. ഈ ഒരു വിഷയത്തിന്റെ പേരിൽ മാത്രം ഇത് വേണ്ടെന്ന് വയ്ക്കുന്നുണ്ടെങ്കിൽ വേണ്ടെന്ന് വെച്ചോ. ഓക്കെ, സാധനം ഉപയോഗിക്കാൻ പൊളിയാണ്. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ആ ലൈന് വരുന്നുള്ളൂ. അതുകൊണ്ട് സാധനം കൊള്ളാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ സാധനം. ബോഡി എന്റെ പൊന്നെ, ഒരു സ്ക്രാച്ചോ അടിയോ ഒന്നും തന്നെ ഇല്ല ബോഡിയിൽ, കണ്ടില്ലേ? ഒരു സ്ക്രാച്ച് ഇല്ല. സംഭവം പൊളിയായിട്ട് വെറും 12,000 രൂപയ്ക്ക്, 12,500-ന് ഗൈസ് പൊളി. ഒരു ലാഭവുമില്ല നഷ്ടവുമില്ല പോരെ. എവിടെ കിട്ടും Z flip 4 12,000 രൂപയ്ക്കൊക്കെ? വേണമെങ്കിൽ കിട്ടൂല ഗൈസ്. പക്ഷെ ഞാൻ തരും. ഫേക്ക് ഒന്നും പറയണ്ട, വീഡിയോ കണ്ടിട്ട് ഫേക്ക് എന്നാ എന്തിനു വേണമെങ്കിൽ കമന്റ് ചെയ്യും, വീഡിയോ കാണാതെ കമന്റ് ചെയ്യല്ലേ, ഇതിന്റെ അവസ്ഥയൊക്കെ അറിയാലോ. അപ്പൊ പിന്നെ ഗൈസ് നമുക്ക് ഐഫോണിലോട്ട് പോവാം. ഐഫോൺ ഞാൻ നോക്കിയില്ല, ഐഫോണിന്റെ പാസ്വേഡ് ആയി കിടക്കുന്നു. ഓക്കെ, അപ്പം ഇതില് ബാറ്ററി ഹെൽത്ത് നോക്കാം. സ്റ്റോറേജ് 256 സ്റ്റോറേജ് ഉണ്ട്. ഐഫോണിന്റെ സോഫ്റ്റ്വെയർ 16, ലാസ്റ്റ് 16 ആണ്. 16-ൽ സ്റ്റോപ്പായ മോഡലാണ്. അപ്ഡേറ്റ്. ബാറ്ററി ഹെൽത്ത് വളരെ കുറവാണ്, വളരെ കുറവെന്ന് പറഞ്ഞാൽ 68 ബാറ്ററി ഹെൽത്ത്. അപ്പം ആ ഒരു ക്വാളിറ്റിയിൽ 256 സ്റ്റോറേജിന്റെ ബാറ്ററി ഒന്നും പണി ചെയ്തിട്ടില്ല. പണി നിങ്ങൾക്ക് വേണമെങ്കിൽ ബാറ്ററി മാറി എടുക്കാം ഗൈസ്. ഇതിന്റെ വില വന്നിട്ട് 11,500, 11, ഞാൻ 12 പറയാൻ പോയത്, 11,500-ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ്, ബോക്സ് പീസാണ്. ബോക്സ് പീസ്, ബോക്സ് ചുമ്മാ ഷോപ്പ് വരെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഉപകാരപ്പെടും. ബോക്സ് ഇങ്ങനെ ഷോക്കി വെക്കുക, അത്രേ ഉള്ളൂ, വേറെ ഗുണമൊന്നുമില്ല. 256 സ്റ്റോറേജ്, ബാറ്ററി ഹെൽത്ത് അറിയാല്ല, 68. പക്ഷേ 11,500-ന് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ്സ് ചെയ്യും. ശരിയല്ല, ഇവൻ മഹാബോറാണ്, ഇവൻ ഫേക്കാണെന്നൊരു കമന്റ്. അപ്പൊ പിന്നെ ഇത്രേ ഉള്ളൂ. ഇപ്പം എന്റെ കണ്ടീഷനിൽ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. എന്റെ അടിപൊളിയാണ് സാധനം, നല്ല വൃത്തിയുണ്ട്, പൊളിച്ച് പണി ചെയ്തിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്ത് വിടാൻ കാര്യം. എന്തെങ്കിലും ഡിഫക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് കാര്യമില്ല. ഇത് ബാറ്ററി മാറിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് തന്നെ ഒരു ബാറ്ററി ഒക്കെ മാറി 100% ബാറ്ററി ഹെൽത്തൊക്കെ ആക്കി നിങ്ങൾ സ്വിച്ച് ഉപയോഗിക്കാം. അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഓഫർ അറിയാല്ല, ഇവനാണ് സാധനം. എനിക്ക് ആക്കി ആക്കി ഞാൻ വളർത്തണ്ട ഗൈസ്. ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യും. ബൈ.